ഈ കേരളത്തിൽ മലയോരങ്ങളിൽ അധിവസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും വളരെയേറെ ആശങ്കയിലും ദുരിതത്തിലുമാണ്. അതിലേറ്റവും അധികം ദുരിതം അനുഭവിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് idukki യിലെ മലയോര ജനത. കാർഷിക മേഖലയുടെ തകർച്ച, വന്യമൃഗങ്ങളുടെ ആക്രമണം, പ്രതികൂലമായ കാലാവസ്ഥ, കാലഹരണപ്പെട്ട നിയമങ്ങൾ, ഇവയാലെല്ലാം ജനങ്ങൾ വളരെയധികം ഞെരുക്കപ്പെടുകയാണ്. ഏറ്റവും രൂക്ഷമായിട്ടുള്ളതാണ് ഈ എല്ലാ പ്രശ്നങ്ങളും. ഇന്ന് കർഷകന് തൻ്റെ ഭൂമിയിൽ കൃഷി ഇറക്കാൻ സാധിക്കുന്നില്ല. കാരണം കാട്ടുപന്നി ഇറങ്ങി നശിപ്പിക്കുന്നു, കുരങ്ങ് ഇറങ്ങി നശിപ്പിക്കുന്നു, അതുപോലെ തന്നെ കാട്ടാനയുടെ ശല്യം, ആന ഇറങ്ങി കൃഷിക്കാരെയും തൊഴിലാളികളെയും ഉപദ്രവിക്കുന്നു. അവിടെ ഏതാനും പേര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഈ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ. അതുകൊണ്ട് വളരെ രൂക്ഷമായ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഒരു പ്രദേശമാണ് idukki ജില്ലയുടെ മലയോര മേഖല. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെന്താണ് പരിഹാരമെന്നുള്ളതാണ്. ഇതിന് പരിഹാരം നിയമങ്ങൾ കാലഘട്ടത്തിനനുസൃതമായിട്ട് പരിഷ്കരിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു പരിഹാരം. പ്രത്യേകിച്ച് ഈ വന്യമൃഗശല്യമൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ അതിൻ്റെ എണ്ണം ക്രമപ്പെടുത്തണം. വനങ്ങളിൽ മൃഗങ്ങളുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ വനത്തിൽ ആവശ്യത്തിന് വെള്ളമില്ല, ആവശ്യത്തിന് ഭക്ഷണ സാധനങ്ങളില്ല, മൃഗങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങും. കാരണം ജനങ്ങളാണല്ലോ കൃഷി ചെയ്യുന്നത്, ഇതെല്ലാം നശിപ്പിക്കും. അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഇതിന് പരിഹാരം തേടാനായിട്ട് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ വിഷയത്തിലൊരു പരിഹാരം ഉണ്ടായാലൊരു പ്രത്യക്ഷ സമരത്തിലേക്കൊക്കെ idukki രൂപത പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഒരു പ്രത്യക്ഷ സമരങ്ങൾ നിരവധി പല രീതിയിൽ അവിടെ നടത്തിയിട്ടുണ്ട്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളിൽ, bufferzone വിഷയത്തിൽ എല്ലാം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ജനരോഷം ബന്ധപ്പെട്ട അധികാരികളെ, ജനപ്രതിനിധികളെ അറിയിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ രൂപത തേടും. ആവശ്യമെങ്കിൽ സമരത്തിലേക്ക് ഇടപെടും. ഇത് സമരത്തിലൂടെ ഒരു പരിഹരിക്കപ്പെടുന്നൊരു വിഷയമല്ല, മറിച്ച് ഇത് വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടി കണ്ട് എല്ലാവർക്കും ബോധ്യമുണ്ട് ഇതൊരു പ്രശ്നമാണ്. അതിൻ്റെ ആവശ്യമായ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ idukki യിലെ ജനങ്ങൾ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കുമ്പോൾ രൂപത അവരുടെ കൂടെ ഉണ്ടായിരിക്കും.